നമസ്കാരം. പ്രേത വീടുകളെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പ്രേത വീടുകളെന്ന് പറഞ്ഞാൽ അവകാശികളില്ലാതെ വിജനമായി കാട് കയറി കിടക്കുന്ന വീടുകളെക്കുറിച്ചിട്ടുള്ള ഒരു പരമ്പര ചെയ്യണം എന്ന് പലരും ആവശ്യപ്പെടുന്നു. ഇത്തരം വിഷയങ്ങൾ ആൾക്കാരെ വീണ്ടും അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകും എന്ന് ഒരു വിഭാഗം പറയുന്നത് കൊണ്ട് അത്തരം വിഷയങ്ങളിൽ നിന്ന് ഞാൻ മാറി നിൽക്കുക എന്നാണ് വിചാരിച്ചത്. എൻ്റെ പ്രേത നോവലുകൾ തന്നെ മാന്ത്രിക നോവലുകളും പ്രേത നോവലുകളും എഴുതുകയും അത്തരം വിഷയങ്ങൾ അന്വേഷിച്ചു പോകുന്ന ഒരാളുമാണല്ലോ ഞാൻ. എന്തായാലും വളരെ വിചിത്രമായിട്ടുള്ള ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായി. ഒരാൾ എന്നെ പല പ്രാവശ്യം വിളിച്ചു. ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി. മറ്റൊന്നും കൊണ്ടല്ല, എഴുതുന്ന ഒരു സമയമായതുകൊണ്ടാണ്. അല്ലെങ്കിൽ 27-ാം തീയതി തിരുവനന്തപുരത്ത് മുറിപ്പാലത്തറി മാടന്തമ്പുരാൻ്റെ അവിടെ പൗർണമിയിൽ നിന്ന് മാറി ഒരു ദിവസം ഞാനിങ്ങനെ ഫിക്സ് ചെയ്തു എല്ലാവരെയും കാണാനായിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് എന്നെ നേരിട്ട് കണ്ടേ പറ്റൂ. ശരി എന്ന് പറഞ്ഞു. എൻ്റെ വെമ്പായത്തെ വീട്ടിലേക്ക് അദ്ദേഹം വെളുപ്പിന് വരുന്നു. ഒരു 8 മണി സമയമാവുന്നേ ഉള്ളൂ. ഞാൻ നടന്നിട്ടൊക്കെ വന്നപ്പോൾ ഒരു വാർദ്ധക്യം ബാധിച്ച, ഞാനും വൃദ്ധനാണ്, എന്നെക്കാൾ വാർദ്ധക്യം ബാധിച്ച വാർദ്ധക്യാവസ്ഥയിലുള്ള ഒരാൾ വളരെ ക്ഷീണിതനായിട്ട് എൻ്റെ വീട്ടിൻ്റെ മുമ്പിലെത്തിയിരിക്കുന്നു. ഞാൻ ചെന്നു, അദ്ദേഹം എഴുന്നേറ്റു. ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് കുളിച്ച് റെഡിയായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അദ്ദേഹം വെയിറ്റ് ചെയ്യാൻ തയ്യാറായി. ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, ഞാൻ കണ്ടതിന് ശേഷമേ കഴിക്കുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ലക്ഷണപ്രകാരം നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്ത്രമാന്ത്രികങ്ങളുമായിട്ട് ബന്ധമുണ്ട ഒരാളാണോ എന്ന് തോന്നും. നമുക്ക് ചില ലക്ഷണങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഓരോരുത്തരെ ഓരോ തൊഴിൽ ചെയ്യുന്നവരെ അനുസരിച്ചിട്ട് ലക്ഷണശാസ്ത്രപ്രകാരം ഇദ്ദേഹം ഇന്ന തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണോ എന്ന് നമുക്ക് തോന്നും. ഞാൻ അദ്ദേഹത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷം വന്ന് കണ്ടു. അദ്ദേഹത്തിൻ്റെ വിഷയം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. കുടുംബം. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് കുടുംബം? കുടുംബമെല്ലാം ശിഥിലമായി പോയി, ഇഷ്ടം പോലെ സ്വത്തുക്കളുണ്ട്, മക്കളൊക്കെ നാനാവിധമായി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ച് ഭൂമിയുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ചധികമുണ്ട്. സ്ഥലം പറയാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ്. അതിൻ്റെ പ്രമാണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ശരിയായി കിട്ടുമോ എന്നറിയണം. അപ്പോൾ ഞാൻ ചോദിച്ചു, പ്രമാണം കൊണ്ടുവന്നിട്ടുണ്ടോ? അതെ, കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം ബാഗിൽ നിന്നും, അപ്പോൾ ഒരു വണ്ടിയിലാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ഈ അദ്ദേഹത്തിൻ്റെ ഒറ്റ നോട്ടത്തിൽ അദ്ദേഹം സമ്പന്നനല്ല, പക്ഷേ സമ്പന്നത ഉണ്ടായിരുന്ന ഒരാളോ ഉണ്ട സമ്പന്ന ഉപയോഗിക്കാൻ പറ്റാത്ത ഒരാളായിട്ടോ എനിക്ക് തോന്നി. അപ്പം ചോദിച്ചു, കൂടെ ആരുണ്ട്? ഇപ്പം ഡ്രൈവറുണ്ട്. വാടക വണ്ടിയാണോ? അതെ. അല്ല, വണ്ടി എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇത്രയേ പറഞ്ഞുള്ളൂ. പിന്നെ അത്തരം വിഷയങ്ങളിലേക്കും അധികം അദ്ദേഹത്തിന് സംസാരിക്കണമെന്ന് അദ്ദേഹം താല്പര്യമില്ലാത്ത ഒരാളായിട്ടും എനിക്ക് തോന്നി. എന്തായാലും അദ്ദേഹം പ്രമാണം കൊണ്ടു തന്നു. ഒരു പഴയ പ്രമാണമാണ്, വർഷങ്ങൾ പഴക്കമുണ്ട്.
ഇതിൻ്റെ അപ്പം ഞാൻ ചോദിച്ചു, അത് തുറക്കണ്ട, ഇത് ആരുടെ പേരിലുള്ളതാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഈ പ്രമാണം എൻ്റെ പൂർവികരുടെ സ്വത്താണ്, ഇതെൻ്റെ കയ്യിൽ വന്ന പ്രമാണമാണ്, എനിക്കാണ് അതിൻ്റെ അവകാശമുള്ളത്. പക്ഷേ എനിക്ക് അവകാശമുള്ള പേപ്പർ ഇതിൽ ഇല്ല, നഷ്ടപ്പെട്ടിരിക്കുന്നു. എനിക്ക് ഇത്രയും സ്വത്ത് എൻ്റേതായിട്ട് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി എടുക്കണം. ഞാൻ പറഞ്ഞു, നമ്മൾക്ക് ആരാ ഉള്ളത്? അല്ല, എനിക്കിപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഭാര്യ മുമ്പേ മരിച്ചുപോയി, മക്കളുണ്ട്, പക്ഷേ ഇവരാരും തന്നെ ഇദ്ദേഹവുമായിട്ട് ബന്ധമില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഒരാൾക്ക് എല്ലാവരും ശത്രുക്കളാവണമെങ്കിൽ, എല്ലാവരും ബന്ധം ഉപേക്ഷിച്ച് പോകണമെന്നെങ്കിൽ ഒരു കാരണമുണ്ടാകണമല്ലോ. അപ്പോൾ പറഞ്ഞു, കുറച്ചു നേരം നിശബ്ദനായിരുന്നിട്ട് എനിക്ക് പറഞ്ഞു, അതൊരു വലിയ കഥയാണ്, പക്ഷേ എന്തായാലും സ്വാമി, സ്വാമിക്ക് ഇന്ന നമ്പർ തന്ന ആൾ ഇന്നയാളാണ്, സ്വാമി എന്നെ വന്ന് കാണാൻ പറഞ്ഞു, സ്വാമിയെ പോയി കാണാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒക്കെ സമ്മതിച്ചു, പക്ഷേ താങ്കളുടെ പ്രമാണമാണോ എന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ശരിയാണോ, എൻ്റെ പ്രമാണമല്ല, പിന്നെ അത് ആരുടെ പ്രമാണമാണ്? ഈ പ്രമാണങ്ങൾ കുറച്ച് കൂടുതൽ വസ്തുവും വലിയ സമ്പന്നമായിട്ടുള്ള ഒരു വലിയ കഥ, നമ്മൾ നടുങ്ങിപ്പോകുന്ന ഒരു കഥയാണ്. ഈ പ്രമാണം ഞാനുമായിട്ട് ബന്ധമുള്ള, എൻ്റെ കുടുംബമായിട്ട് ബന്ധമുള്ള, എൻ്റെ അമ്മയുമായിട്ട് ബന്ധമുള്ള, എൻ്റെ അമ്മ ആ വീടുമായിട്ട് ബന്ധമുണ്ടായിരുന്നപ്പോൾ ആ വീട്ടിലെ, ഞാൻ ചോദിച്ചു വീട്ടിൽ ആരായിരുന്നു? അപ്പോൾ പറഞ്ഞു, അമ്മ ആ അടുക്കളയിലെ അമ്മ അടുക്കളയിൽ ജോലി ചെയ്തിരുന്ന അമ്മയാണ്. അപ്പോൾ എനിക്കതിൻ്റെ ഏകദേശം റൂട്ട് പിടികിട്ടി. ഇദ്ദേഹം ജാരസന്തതിയാണ്. ഏത് തറവാട്ടിലാണോ ഇദ്ദേഹം നിന്നിരുന്നത് ആ വീട്ടിലെ ജാരസന്തതിയാണ് ഇദ്ദേഹം. അതിൽ ആ സമ്പന്നമായ കുടുംബത്തിൽ നിന്ന് ആരിൽ നിന്നോ ഉണ്ടായതാണ്. അവസാനം ഇദ്ദേഹത്തിന് കൊടുക്കപ്പെട്ടതാണോ, ഇദ്ദേഹത്തിന് ഈ പ്രമാണം കൊടുത്തതാണോ, അതായത് ഇദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് കൊടുത്തതാണോ, ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വിൽപ്പത്രത്തിൻ്റെ കോപ്പി, അവകാശത്തിൻ്റെ കോപ്പി നഷ്ടപ്പെട്ടതാണോ, ഇതൊക്കെയുള്ള ഒരുപാട് ദുരൂഹതകളാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ, എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ നിന്നത്? ഞാൻ അമ്മയിലേക്ക് കടക്കുന്നില്ല, എനിക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്ക് ഇതിനെങ്ങനെങ്കിലും ഒരു അവകാശമുണ്ട് എന്ന് തോന്നിയാൽ നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. പക്ഷേ താങ്കളുടെ ഒരാൾ വന്നിരിക്കുമ്പോൾ അദ്ദേഹം ഇതിൻ്റെ അവയവങ്ങളുടെ, അദ്ദേഹത്തിൻ്റെ കയ്യ്, കാല്, മുഖം, ഇത് ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ ലക്ഷണശാസ്ത്രപ്രകാരം ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാകും. ഒരു നല്ല പാരമ്പര്യമായിട്ടുള്ള തറവാട്ടിൽ പിറന്ന ഒരാളാണോ, അല്ലെങ്കിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരാളാണോ, ഇല്ലെങ്കിൽ ഒരാളെ വഞ്ചിക്കുന്ന ആളാണോ, ചതിക്കുന്ന ആളാണോ, ഇദ്ദേഹം ചതിച്ച് നേടി, ഇതൊക്കെ നമുക്കറിയാൻ പറയാൻ പറ്റും. ലക്ഷണശാസ്ത്രമാണ്. ഒരാളുടെ ലക്ഷണശാസ്ത്രപരം ഒരാളെ ഒറ്റ നോട്ടത്തിൽ വിലയിരുത്താൻ പറ്റും. നെറ്റിയുടെ, മൂക്കിൻ്റെ, ഓരോ അവയവങ്ങളുടെയും വെച്ചിട്ട് നമുക്കത് പറയാൻ പറ്റും. ഒരു ശരീര മനുഷ്യശാസ്ത്രത്തിൽ അതൊരു ലക്ഷണശാസ്ത്രത്തിൽ വളരെ പ്രധാനമാണ്. അപ്പോൾ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ പ്രമാണം എന്നെ ഏൽപ്പിച്ചിട്ട് പോകുമോ, ഞാനിതൊന്ന് വായിക്കണം.
അപ്പോൾ പുള്ളിക്ക് അത് ബുദ്ധിമുട്ടാണ്. അല്ല, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. ഞാൻ അത് പറ്റില്ല, എനിക്ക് ഒരുപാട് ജോലിയുള്ള ആളാണ്. ഈ പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന പേരുള്ള ആരെങ്കിലും താങ്കളുമായിട്ട് ബന്ധമുണ്ടോ? അപ്പോഴും നിശബ്ദമാണോ? ഈ പ്രമാണം നിങ്ങളുടെ തന്നെയാണോ? അതെ. എങ്ങനെ? അതിലുത്തരവില്ല. ഞാൻ ചോദിച്ചു, നിങ്ങളെ ഇവിടെ സത്യം അറിയണം. നിങ്ങൾക്ക് ആ ഭൂമി അവകാശം, നിങ്ങൾക്കേ ആരുമില്ല. നിങ്ങളും നമ്മളുമൊക്കെ മരണത്തിൻ്റെ ഏറ്റവും അവസാനത്തെ അധ്യായങ്ങളിൽ നിൽക്കുന്നവരാണ്. ഈ മരണം പെട്ടെന്ന് വന്നു പോയാൽ ഈ ദുരിതങ്ങളും നമ്മൾ അനുഭവിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ സത്കർമ്മങ്ങളില്ലെങ്കിൽ വളരെ കാലം നമ്മൾ മരണം അതിജീവിച്ച്, മരണം വരില്ല, കാലം വന്നിട്ട് ആ ഇവിടെ കിടന്നോ, നീ ചെയ്ത ഇന്ന കർമ്മങ്ങളൊക്കെ ചെയ്യില്ല, ഇവിടെ കിടന്നോളൂ എന്ന് പറയും. ഒരാളെ പഞ്ചിച്ചും പറ്റിച്ചും ചതിച്ചും ഒരാളുടെ സ്വത്ത് അധ്വാനിച്ച് ഉണ്ടാക്കിയ സ്വത്തുക്കൾ പിടിച്ചു പറിച്ചും ഒക്കെ യഥേഷ്ടം ജീവിക്കുന്ന, അവസാന കാലത്ത് ബുദ്ധിമുട്ടും ദുരിതവും വന്ന് നിറഞ്ഞ് അങ്ങനെ ആയി പോകുന്നവർക്കൊക്കെ അവിടെ കിടക്കട്ടെ എന്ന് പറയും. കാലം കൊണ്ടുപോയില്ല, ചങ്ങലകിലുക്കം കേൾക്കാം എന്നൊക്കെ പറയുന്ന ഒരുപാട് കഥകൾ ഞാനിപ്പോൾ എഴുതുന്ന ആളായിട്ട് കുറച്ച് കൂടുതലൊക്കെ എൻ്റെ സംസാരത്തിൽ വന്നു പോകും. പക്ഷെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊരു സത്യമുണ്ട്. അപ്പോഴാണ് ഇദ്ദേഹം എന്നോടൊരു കാര്യം പറഞ്ഞത്. സ്വാമി പറഞ്ഞതിനകത്ത് കുറേ സത്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ കുറേ സത്യമല്ല, എല്ലാം സത്യം തന്നെയായിരിക്കും. താങ്കൾക്കുള്ള ഉൾക്കൊള്ളാനോ ഇല്ലെങ്കിൽ എന്നോട് പറയാനോ ഉള്ള ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. എന്താണത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എല്ലാ സത്യങ്ങളും പറയാം. ഈ വീട്, ഈ പ്രമാണങ്ങൾ എല്ലാം തന്നെ ഒരു വലിയ ബിസിനസ്സുകാരൻ്റെ, എന്ന് പറഞ്ഞാൽ പണം പലിശയ്ക്ക് കൊടുത്ത്, യാതൊരു മനുഷ്യത്വവും ഇല്ലാതെ പണം പലിശയ്ക്ക് കൊടുത്ത് സമ്പന്നമായ ഒരാളുടെ ഇതാണ്. അദ്ദേഹത്തിന് നാലോ അഞ്ചോ മക്കളുണ്ട്. അതിൽ എത്രയാണെന്ന് എന്നെ കുറിച്ച് ഇദ്ദേഹത്തിനും വലിയ ധാരണയില്ല. അതിലെ ഒരു മുതലാളിക്ക് ഈ പണം പലിശയ്ക്ക് കൊടുത്ത അദ്ദേഹത്തിനുണ്ടായ ഒരു ജാരസന്തതിയാണ് ഇദ്ദേഹം. അപ്പോൾ ഈ അവിടുത്തെ രോഗാവസ്ഥയിലായിരുന്ന അമ്മ, ഇദ്ദേഹം ഈ ആ സമ്പന്നനായ പണം പലിശയ്ക്ക് കൊടുത്തിരുന്ന അദ്ദേഹത്തിൻ്റെ അമ്മ, ആ വീട്ടിലെ അമ്മ ഗൃഹനായിക രോഗാവസ്ഥയിലായി. അപ്പോൾ ഒരു കട്ടിലിൽ കിടപ്പാണ്. ഇദ്ദേഹം പണം പലിശയ്ക്ക് കൊടുക്കും. ഇദ്ദേഹത്തിൻ്റെ പ്രധാന ഹോബി വൈകുന്നേരങ്ങളിൽ ഇദ്ദേഹം പണം പലിശയ്ക്ക് കൊടുത്തതും ഇദ്ദേഹത്തിൻ്റെ ശിങ്കിടികൾ കൊണ്ട് മേടിച്ചുകൊണ്ട് പോയതും ഒക്കെയുള്ള പണം ഒരുമിച്ച് കൂട്ടിയിട്ട് വ്യത്യസ്തമായിട്ട് ഈ പലിശയാണ്, മുഴുവൻ പലിശയാണ്. ഇദ്ദേഹത്തിൻ്റെ വളർന്നു വന്ന മക്കൾ, ഈ മക്കളുമൊക്കെ ആ ട്രാക്കിൽ തന്നെ പഠിക്കാനൊന്നും പോകാതെ ഒരു പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ എല്ലാവരും തന്നെ ഈ പണം ഉണ്ടാക്കുന്ന മേഖലകളിലേക്ക് തിരിഞ്ഞു. ഇദ്ദേഹം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, അതോ രണ്ട് പെൺകുട്ടികളോ, അതിൻ്റെ വ്യക്തമായ ഒരു ഘടകത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അതിൽ ഒരു പെൺകുട്ടി ഒരാളുമായിട്ട് പ്രണയത്തിലായി. പ്രണയത്തിലായ ആളെ ഇദ്ദേഹം വധിച്ചു എന്നാണ് പറയുന്നത്. ഈ മുതലാളിയും അദ്ദേഹം സഹോദരങ്ങളും കൂടെ പോയി വധിച്ചു. വധിച്ചു കഴിഞ്ഞ് പിന്നെ ഈ കുട്ടി മുറിക്കുള്ളിൽ കയറിയിരിക്കുകയും കുറേ ദിവസം അങ്ങനെ ഇരുന്നതിന് ശേഷം ആ മുറിക്കുള്ളിൽ ഉടുതുണിയിൽ സാരിയിൽ തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. അത് മുതൽ അങ്ങോട്ട് പതനം തുടങ്ങുകയാണ്.
പതനം എന്ന് പറഞ്ഞാൽ അതിഭീകരമായ പതനമാണ്. ഈ ഒരു മകൻ ഈ കൊലക്കേസിൽ പ്രതിയായി. അയാൾ അതുമായിട്ടൊരു ബന്ധമില്ല. അയാൾ വാഹനത്തിൽ പോകുമ്പോൾ ഒരാളോട്ട് വഴക്കും തർക്കമൊക്കെ ഉണ്ടായി. അയാൾ എന്തോ ഇരുമ്പ് കമ്പി എടുത്ത് വണ്ടി എടുത്ത് ഒരാളെ അടിച്ചു. അയാൾ വീണ് മരിച്ചു. പണം ഒരുപാട് അതിനുവേണ്ടി ചിലവാക്കി, പക്ഷേ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. അയാൾ ജയിലിലെങ്ങാണ്ടായി, ജയിലിൽ കിടന്ന് മരിച്ചു. അങ്ങനെ എല്ലാ മക്കളും ശിഥിലമായി പോയി. ജീവിതത്തിൻ്റെ അവസാനകാലം ഭാര്യയും മരിച്ചു. ഇദ്ദേഹത്തിൻ്റെ പിതാവാണെന്ന് വിശ്വസിക്കാൻ ആണ് പറയാനാണ് എനിക്കിഷ്ടം. പക്ഷേ നമ്മളത് അദ്ദേഹം അത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. ജീവിതത്തിൻ്റെ അവസാന കാലം ഈ മക്കളൊക്കെ തന്നെ മരണപ്പെടുകയും ഒരാൾ മാത്രം ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് ഹിമാലയത്തിലെങ്ങാണ്ട് പോയി. ഒരു മകള് അച്ഛനോട് ചോദിച്ച കുറേ ചോദ്യങ്ങൾ ചോദിച്ചു എന്നാണ് പറയുന്നത്. ഈ പണം, ബാക്കി പണം പലിശയ്ക്ക് കൊടുത്തും ഉണ്ടാക്കിയ മനുഷ്യൻ്റെ പിടിച്ചു പറിച്ച സ്വത്തും പണവും ഈ സമ്പാദ്യങ്ങളൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ അച്ഛൻ എന്നെ അന്വേഷിക്കുകയും വേണ്ട അത് പറഞ്ഞിട്ട് മുഖത്ത് നോക്കി അയാൾ, ഇദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം സാക്ഷിയാണെന്നാണ് പറയുന്നത്. ഞാൻ ജീവിച്ചോ മരിച്ചോ എന്ന് അച്ഛൻ അന്വേഷിക്കണ്ട. ഈ വീട്ടിൽ ഒരു ദിവസം പോലും കഴിയാൻ പാടില്ല. രാത്രിയാവുമ്പോൾ ഈ മരിച്ചുപോയ എൻ്റെ ചേച്ചി വന്ന് എന്നെ വിളിച്ചുണർത്തുകയാണ്. അവർ തേങ്ങിക്കരയുന്ന ശബ്ദം എനിക്ക് കേൾക്കാം. അച്ഛനുണ്ടാക്കിയ പണം മുഴുവൻ അച്ഛൻ തന്നെ അനുഭവിച്ചോളൂ, എനിക്കിതിൻ്റെ ഒന്നും വേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള അതിഭീകരമായ ഈ മക്കളൊക്കെ തന്നെ ശിഥിലമായി പോയി. അതൊക്കെ ഇദ്ദേഹം അവസാനം തുറന്ന് സമ്മതിച്ചിട്ട് കരയുകയാണ്. ആ പ്രമാണം അവസാന കാലത്ത് ഇയാളെ വീടിൻ്റെ ഭൂമുഖത്ത് ഒരു ഒറ്റ തോർത്തു കൊടുത്ത് ഈ പണമെല്ലാം നഷ്ടപ്പെട്ടു. കേസിനും വഴക്കിനും ഒക്കെ ആയിട്ട് ഈ മകൻ ജയിലിലെങ്ങാണ്ട് കിടന്ന് മരിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ വളരെ ദയനീയമായ ഒരവസ്ഥയിൽ മരണപ്പെടുകയും ഈ പ്രമാണങ്ങൾ ഇദ്ദേഹം ഒരു രാത്രി ആ ചാരുകസേരയിൽ രാവിലെ ജനങ്ങൾ പോയി നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. ഇദ്ദേഹമാണ് ഈ ഈ അദ്ദേഹത്തിന് ഈ ജോലിക്കാരി ജോലി സഹായിച്ചിരുന്ന ഈ അമ്മയെ സഹായിച്ചിരുന്നുണ്ടായ കുട്ടിയാണെന്നാണ് എൻ്റെ വെപ്പ് വന്നയാൾ. ഈ ഭൂമി തന്നെ ഈ സ്വത്തൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ അനധികൃതമായി പലിശയിലൂടെയും പണം കൊടുത്തും ഗുണ്ടായിസം കാണിച്ചുണ്ടാക്കിയ പണം മുഴുവൻ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് ഈ പ്രമാണം ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. കാട് കയറിയ ഭൂമിയുമുണ്ട്. രാത്രി അവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. ഇപ്പോഴും രാത്രി ഇദ്ദേഹം പറയുന്നത്, എനിക്കവിടെ സന്ധ്യയായാൽ നിൽക്കാൻ പറ്റില്ല. ഒരു പ്രത്യേകതരം മുഴക്കങ്ങളാണ് ആ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നത്. പെൺകുട്ടിയുടെ കരച്ചിലുകൾ കേൾക്കാറുണ്ട് സ്വാമി. എന്തെങ്കിലും ഞാൻ ഇദ്ദേഹത്തിനൊന്നുമില്ല, പണം ഉണ്ടാക്കിക്കൊണ്ട് എനിക്ക് ഈ പ്രമാണങ്ങൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇത് എൻ്റെ അവകാശമാണെന്ന് സ്ഥാപിക്കാൻ പറ്റിയ ഒരു കാര്യവുമില്ല. ഇദ്ദേഹം അവസാന കാലത്ത് പറഞ്ഞു എന്ന്, ഇതൊക്കെ ഇടിച്ചു നിരത്തി കളഞ്ഞിട്ട് ഇതെല്ലാം ഒരു വല്ല കോളനിയാക്കാം, പാവപ്പെട്ട വീടില്ലാത്തവർക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ ഇദ്ദേഹം പറയുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്നു ഈ സ്വത്ത് ഇദ്ദേഹത്തിന് വേണമെന്നുണ്ട്.
അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ നിങ്ങൾക്ക് ഈ ഇങ്ങനെ ഉണ്ടാക്കിയ പണമല്ലേ, നമുക്കിതിനകത്തൊരു അവകാശവുമില്ല, താങ്കളുടെ പിതാവിനെക്കുറിച്ച് താങ്കൾക്കൊരു ധാരണയുമില്ല, പിന്നെ ഇത്രയും കാലം വർഷം പഴക്കമുള്ളത്, ഇതൊക്കെ നമ്മൾ ഈ രണ്ടാമത് പൊക്കിക്കൊണ്ടുവന്ന ആ ദുരിതങ്ങൾ ദുരന്തങ്ങൾ മുഴുവൻ ആ പ്രേതഭൂമിയാണത്. ആ വീട് ഇടിച്ച് നിരത്തിയാൽ പോലും അവിടെ സ്വപ്നങ്ങളോടുകൂടി തൂങ്ങി മരിച്ച് തൻ്റെ കാമുകൻ, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ വെട്ടിക്കൊന്നു അവൾ ആത്മഹത്യ ചെയ്ത ആ വീടിൽ ഒരാൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റൂ. അപ്പോൾ പറഞ്ഞു, ഈ വീട് പ്രമാണം റെഡിയാക്കി കൊടുത്താൽ ഇവിടുത്തെ ഏതോ വലിയ ഫ്ലാറ്റ് മുതലാളിമാർ അവിടെ വന്ന് എത്ര കോടി വില പറയുന്നുണ്ട്, അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമില്ല, ഏതെങ്കിലും തിരുമേനിയോ സ്വാമിയോ കൊണ്ടൊരു പൂജകളൊക്കെ കഴിപ്പിച്ച് അവിടെ വലിയ ബിൽഡിങ് കെട്ടി അവർ താമസിക്കുന്നു. അതും അബദ്ധം. ഇത്തരം വീടുകൾ കെട്ടിക്കൊടുക്കുന്ന ആൾക്കാർ വാസ്തുവിൻ്റെ ഭൂമിക്കടിയിൽ 6-ാം നില ഭൂമിക്കടിയിലോട്ട് നോക്കണം, താഴോട്ട്, അവിടെ സർപ്പത്തിൻ്റെ സാന്നിധ്യം എവിടാണെന്ന് നോക്കണം, ആ പ്രേത സാന്നിധ്യങ്ങൾ എവിടാണെന്ന് നോക്കണം. അല്ല തെക്കോട്ട് കിഴക്കോട്ട് കഴിഞ്ഞ് ചെരിഞ്ഞ ഉയർന്നുള്ള വസ്തുവും പടിഞ്ഞാറോട്ട് ചെരിഞ്ഞ വസ്തുവും എന്നൊക്കെ പറഞ്ഞിട്ട് വാസ്തുവിൻ്റെ ഫോർമുലകളെ നോക്കി വീട് വെച്ചാൽ അവിടെ താമസിക്കുന്നവൻ നശിച്ചു പോകും എന്നുള്ളതിന് ഞാനിങ്ങനെ പറയുന്നതുകൊണ്ട് ഒരുപാട് വിഷമങ്ങളുണ്ട് ആൾക്കാർക്ക്. എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തിനാ സ്വാമി ഇങ്ങനെയൊക്കെ പറഞ്ഞു, പിന്നെ എന്താണ് പറയേണ്ടത്? അതിൻ്റെ സത്യമായ ഒരവസ്ഥയാണ് ഞാനിത് പറഞ്ഞത്. ഭൂമി, ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, താങ്കൾ ഈ രേഖയുണ്ടാക്കാൻ പോയാൽ ആ പണവും കൂടി നഷ്ടപ്പെടും, ഇനി താങ്കൾക്കിതെല്ലാം വന്നാൽ തന്നെ താങ്കൾക്കിത് അനുഭവിക്കാൻ പറ്റില്ല. ആരാണോ അവിടെ ആ കസേരയിൽ കിടന്ന് മരിക്കുക, ആ കസേര ഇപ്പോഴും ഉണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞു. ആ കസേരയിൽ അദ്ദേഹത്തിന് പകരം താങ്കൾ കയറി കിടക്കേണ്ടി വരും. അയാൾ ഇതെല്ലാം കേട്ടു. എന്തിനാണ് എവിടെങ്കിലും സന്യാസി മഠങ്ങളിലോ അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടില്ലല്ലോ, ഈ സ്വത്തിന് വേണ്ടി മാത്രം കോടതികളിൽ കയറി ഇറങ്ങി, ഈ സ്വത്തിന് വേണ്ടി മാത്രം കടം മേടിച്ചു. അപ്പോൾ ഈ വസ്തുവിൻ്റെ പേപ്പറുകൾ റെഡിയാക്കാൻ തന്നെ എത്രയോ ലക്ഷങ്ങൾ അദ്ദേഹം ചെലവാക്കിയിരിക്കുന്നു. ഒരവകാശവുമില്ലാത്ത ഒരാൾ കാമപൂർത്തീകരണത്തിന് വേണ്ടി അടുക്കളയിൽ ജോലി ചെയ്തിരുന്ന സഹായിച്ചിരുന്ന സ്ത്രീയോട്ടൊരു ബന്ധമുണ്ടായപ്പോൾ ജനിച്ച മകൻ നാട്ടുകാരെ പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചും പലിശയുണ്ടാക്കിയ ആ സ്വത്ത് തനിക്ക് വേണം എന്ന് വിചാരിച്ചുകൊണ്ട് ലക്ഷങ്ങൾ കടം മേടിച്ചൊക്കെയാണ്. എനിക്ക് ഇത്രയും കടമുണ്ട് സ്വാമി, ഞാൻ ഈ കേസിൻ്റെ പേപ്പർ ശരിയാക്കാൻ വേണ്ടി വില്ലേജ് ഓഫീസുകളിൽ കയറിയും വക്കീലന്മാർക്ക് കൊടുത്തും ഒക്കെ നോക്കിയതാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതിൻ്റെ പുറകെ പോകാതിരിക്കൂ, എവിടെയാണോ നിങ്ങളുടെ ഈ പ്രമാണം ഇതെല്ലാം ഉപേക്ഷിക്കേണ്ടത്. ഞാൻ പറഞ്ഞു, വല്ല ഗംഗയിലും കൊണ്ട് നിങ്ങൾ ഒഴുക്കിക്കളയൂ, നിങ്ങൾ ആ ഭൂമിയിൽ ചവിട്ടിയാൽ നിങ്ങൾക്ക് അവിടെയുള്ള പ്രേതബന്ധത്തിൻ്റെ കൂടെ താങ്കളും കൂടെ ചേട്ടാ ഒരു പ്രേതമായിട്ട് മാറും, താങ്കൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് നമുക്ക് അർഹതയില്ലാത്തതൊന്നും നമുക്കാവശ്യമില്ല. ഇതൊന്നും നൊമ്പരങ്ങളും പീഡനങ്ങളും ദുരിതങ്ങളും കൊണ്ടുണ്ടാകുന്ന ഭൂമിയാണ്. ആ ഭൂമി ചേട്ടൻ വേണ്ടാന്ന് വെക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയിപ്പോൾ വല്ല സ്വാമിമാരെയൊക്കെ കണ്ടാലും ഇല്ലെങ്കിൽ പണിക്കരൊക്കെ പറഞ്ഞാൽ പണിക്കരൊക്കെ നോക്കിയിട്ട് ഇന്ന പരിഹാരം ചെയ്തോളൂ കിട്ടും എന്നൊക്കെ പറയും. അല്ല, ഞാനതെല്ലാം ചെയ്തു. ഞാൻ സ്വാമിയുടെ ഈ DNA video ഒക്കെ കണ്ടു. വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ബാക്കി ഞാൻ ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് അർഹതയില്ല ഇതൊന്നും.
ഇതെല്ലാം പണം കൊടുത്ത് പലിശക്കെടുത്തുണ്ടാക്കിയതൊന്നും യോഗമില്ലാത്തതുകൊണ്ട് സർവനാശം സംഭവിച്ചൊരു തലമുറ മുഴുവൻ നശിച്ച്, ദുഃഖദുരിതങ്ങൾ കൊണ്ട് നശിച്ച് സർവനാശം സംഭവിച്ച ഈ കുടുംബത്തിൻ്റെ കഥ എല്ലാവർക്കും ഒരു പാഠമായിട്ടിരിക്കണം. നമുക്ക് അർഹയില്ലാത്ത മറ്റൊരാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊക്കെ പിടിച്ചു വാങ്ങിച്ച് സ്വന്തമാക്കി വെച്ചാൽ വരാൻ പോകുന്ന മഹാവിപത്തുകളും ദുരന്തങ്ങളും ദുരിതങ്ങളും ഞാൻ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നല്ല കർമ്മങ്ങളും സത്കർമ്മങ്ങളെക്കുറിച്ച് ആലോചിക്കുക. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുക. ആ കഷ്ടപ്പാടിൻ്റെ ഒരു വിഹിതം നമ്മൾ പാവപ്പെട്ടവർക്ക് ബുദ്ധിമുട്ടുള്ളവർക്കും കൊടുത്തുകൊണ്ട് നമ്മൾ സ്വയം ജീവിക്കാൻ ശ്രമിച്ചാൽ അവസാന കാലത്ത് പണമൊന്നും ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നില്ല. മോക്ഷപ്രാപ്തിക്ക് മുമ്പ് സമാധാനവും ശാന്തിയുമായിട്ട് നമുക്ക് ഈശ്വരൻ്റെ വലയത്തിൽ പ്രാപിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.